ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വിതീയോധ്യായ. ശ്രീശുകോവാച. ആസീദ് ഗിരിവരോ രാജം സ്ത്രികൂട ഇതി വിശ്രുത ക്ഷീരോദേനാവൃത ശ്രീമാൻ യോജനായുധമുച്ഛ്രിത താവതാ വിസ്തൃത പര്യക്ത്രിഭിഃ ശൃംഗൈ പയോനിധിം ദിശഖം രോചയന്നാസ്തേ രൗപ്യായ സ ഹിരൺമയൈः അന്യൈശ്ച കകുഭः സർവാ രത്നധാതുവിചിത്രിതൈ നാനാദ്രുമലതാ ഗുൽമർനിർഘോഷൈർനിർଝരാംഭസാം സ ജാവനിജ്യമാനാഘ്രേ സമന്താൽപയ ഊർമിഭിः കരോതി ശ്യാമളാം ഭൂമിം ഹരിന്മരകതാശ്മഭിः സിദ്ധചാരണഗന്ധർവവിദ്യാധരമഹോരഗൈः കിന്നരൈരപ്സരോഭിശ്ച ക്രീഡദ്ഭിർജുഷ്ടകന്ദര യത്ര സംഗീതസന്നാദേർനദദ്ഗുഹമമർഷയാ അഭിഗർജന്തി ഹരയः ശ്ലാഘിനः പരശങ്കയാ നാനാരണ്യപശുവ്രാതസങ്കുലദ്രോണ്യലങ്കൃത ചിത്രദ്രുമസുരോദ്യാനകളകണ്ഠവിഹംഗമ സരിത്സരോഭിരച്ഛോദൈ പുളിനൈർമണിവാലുകൈ ദേവസ്ത്രീമജ്ജനാമോദ സൗരഭാംബനിലേർയുത തസ്യ ദ്രോണ്യാം ഭഗവതോ വരുണസ്യ മഹാത്മന ഉദ്യാനം ഋതുമന്നാമ ആക്രീഡം സുരയോഷിതാം സർവതോലങ്കൃതം ദിവ്യർനിത്യം പുഷ്പഫലദ്രുമൈ മന്ദാരൈ പാരിജാതൈശ്ച പാടലാശോകചമ്പകൈ ചൂതൈ പ്രിയാളൈ പനസൈരാമ്രൈരാമ്രാതകൈരപി ക്രമുകൈർനാളികേരൈശ്ച ഖർജുരൈർബീജപൂരകൈ മധൂകൈ സാലതാലൈശ്ച തമാലൈരസനാർജുനൈ അരിഷ്ടോദുംബരപ്ലക്ഷൈർവടൈ കിംശുകചന്ദനൈ പിജുമന്ദൈ കോവിദാരൈ സരളൈ സുരദാരുഭി ദ്രാക്ഷേഷുരംഭാജംബൂഭിർബദര്യക്ഷാഭയാമലൈ ബില്വൈ കവിദ്ധർജംബീരൈർവൃതോ ഭല്ലാതകാദിഭി തസ്മിൻ സരസ്സു വിപുലം ലസത്കാഞ്ചന പങ്കജം കുമുദോത്പലകൽഹാരശതപത്രശ്രിയോർജിതം മത്തഷട്പദനിർഘുഷ്ടം ശകുന്തൈശ്ച കളസ്വനൈ ഹംസകാരണ്ഡവാകീർണം ചക്രാഹ്വൈ സാരസൈരപി ജലകുക്കുടകോ യഷ്ടിദാത്യൂഹകുലകൂജിതം മത്സ്യകച്ഛപസഞ്ചാരചലത്പദ്മരജപ്പയ കദംബവേദസനള നീപവഞ്ചുളകൈർവൃതം കുന്തേ കുരവകാശോകൈ ശിരീഷൈ കുടജേങ്കുതേ കുബ്ജകൈ സ്വർണയോധേഭിർനാഗപുന്നാഗജാതിഭിः മല്ലികാശതപത്രൈശ്ച മാധവീജാലകാദിഭിः ശോഭിതം തീരജൈശ്ചാന്യർനിത്യർത്തുഭേരലം ദ്രുമൈ. തത്രൈകദാ തൽഗിരികാനനാശ്രയः കരേണുഭിർവാരണയൂഥപശ്ചരൻ സകണ്ടകാൻ കീചകവേണുവേത്രവദ്വിശാലഗുൽമം പ്രരുജന്വനസ്പതീൻ. യദ്ഗന്ധമാത്രാധരയോ ഗജേന്ദ്രാ വ്യാഘ്രാദയോ വ്യാളമൃഗാः സഖഡ്ഗാ മഹോരഗാശ്ചാപി ഭയാദ്രവന്തി സഗൗരകൃഷ്ണാः ശരഭാശ്ച മര്യാ. മൃഗാവരാഹാ മഹിഷർക്ഷശല്യാ ഗോപുച്ഛ സാൽവാ മൃഗമർക്കടാശ്ച അന്യത്ര ക്ഷുദ്രാ ഹരിണാः ശശാദയശ്ചരന്ത്യഭീതാ യദനുഗ്രഹേണ ചരന്ത്യഭീതാ യദനുഗ്രഹേണ. സഘർമ്മതപ്തകരിഭിः കരേണുഭിർവൃതോ മദച്യുത്കളഭൈരനുദ്രുത ഗിരിം ഗരിമ്ണാ പരിതഃ പ്രകമ്പയൻ നിഷേവ്യമാണോളികുലർമദാശനൈ സരോനിലം പങ്കജരേണുരൂഷിതം ജിഘ്രൻ വിദൂരാന്മദവിഹ്വലേക്ഷണ വൃതസ്വയൂഥേന തൃഷാർദിതേന തത്സരോവരാഭ്യാസമധാഗമദ്രുതം. വിഗാഹ്യ തസ്മിന്നമൃതാംബുനിർമ്മലം ഹേമാരവിന്ദോത്പലരേണുവാസിതം പപൗ നികാമം നിജപുഷ്കരോദ്ധൃതമാത്മാനമദ്ഭിസ്രപയൻ ഗതക്ലമാം. സ്വപുഷ്കരേണോദ്ധൃതശീകരാംബുഭിർനിപായയൻ സംസ്നപയൻ യഥാഗൃഹി ഘൃണീകരേണോ കളഭാംശ ദുർമദോ നാചഷ്ടകൃച്ഛ്രം കൃപണോജമായയാ. തം തത്ര കശ്ചിന്നൃപദൈവചോദിതോ ഗ്രാഹോ ബലീയാം ശരണേരുഷാഗ്രഹീ യദൃച്ഛയൈവം വ്യസനം ഗതോ ഗജോ യഥാബലം സോതിബലോ വിചക്രമേ. തഥാ ദുരം യൂഥപതിം കരേണവോ വിഗൃഹ്യമാണം തരസാ ബലീയസാ വിചുക്രുശുർദീനധിയോ വരേ ഗജാ പാർഷ്ണിഗ്രഹാസ്താരയിതും ന ചാശകൻ. ഹരേ. നിയുധ്യതോരേവമിഭേന്ദ്രനക്രയോർവികർഷതോരന്തരതോ ബഹിർമിഥ സമാസഹസ്രം വ്യഗമൻ മഹീപതേ സപ്രാണയോശ്ചിത്രമമം സദാമരാഃ. തതോ ഗജേന്ദ്രസ്യ മനോബലൗജസാം കാലേന ദീർഘേണ മഹാനഭൂദ്വയ വിഗൃഹ്യമാണസ്യ ജലേ വസീദതോ വിപര്യയോ ഭൂത്സകലം ജലൗകസ. ഇത്തം ഗജേന്ദ്രസ്യ യദാപസങ്കടം പ്രാണസ്യ ദേഹീ വിവശോ യദൃച്ഛയാ അപാരയന്നാത്മവിമോക്ഷണേ ചിരം ദധ്യാവിമാം ബുദ്ധിമഥാഭ്യപദ്യത. നമാമി മേ ജ്ഞാതയ ആതുരം ഗജാ കുതഃ കരിണ്യ പ്രഭവന്തി മോചിതും ഗ്രാഹേണ പാശേന വിധാതുരാവൃതോപ്യഹം ച तं यामि പരം പരായണം. യഃ കശ്ചനേശോ ബലിനോന്തകോരഗാൽ പ്രചണ്ഡവേഗാദഭിധാവതോ ഭൃശം ഭീതം പ്രപന്നം പരിപാതി യദ്ഭയാൻ മൃത്യുപ്രധാവത്യരണം തമീമഹി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ മന്വന്തരാനുവർണ്ണനെ ഗജേന്ദ്രോപാഖ്യാനേ ദ്വിതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.